ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ എം കെ സാനു മാസ്റ്റർ അനുസ്മരണവും കലാസാഹിത്യ സംഗമവും നടന്നു. ചേർത്തല സംസ്കാരം മുന്നൂറ്റിനാലാം പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി എം കെ സാനു മാസ്റ്റർ അനുസ്മരണവും കലാസാഹിത്യ സംഗമവും നടത്തി. പ്രശസ്ത സാഹിത്യ പ്രവർത്തകനും വാഗ്മിയുമായ ഡോക്ടർ പള്ളിപ്പുറം മുരളി ഉദ്ഘാടനം ചെയ്തു. സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. സംസ്കാര പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. T V Harikumar Kanichukulangara, P V Suresh Babu, doctor Pradeep Kottakkal, Kamalasanan Vaishnavam എന്നിവർ സംസാരിച്ചു.
മലയാള ഭാഷയെക്കുറിച്ച് നാം സംസാരിക്കുന്ന, നമ്മുടെ വ്യക്തിത്വം നിലനിർത്തുന്ന, നമ്മുടെ ഐഡൻറ്റിറ്റിയെ കീപ്പപ്പ് ചെയ്യുന്ന നമ്മുടെ ഭാഷയെക്കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ എന്നുള്ള തോന്നൽ വന്നതുകൊണ്ടാണ് ഇന്ന് മലയാള ഭാഷയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്പം കണക്കുകളും അതിൻ്റെ പിന്നിലുണ്ടാകും. കണക്കുകളെന്ന് പറഞ്ഞാൽ വലിയ കണക്കൊന്നുമില്ല, ചെറിയ കണക്കുകൾ മാത്രം. ലോകത്തിൽ ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഭാഷകളുണ്ടെന്നാണ് ഒരു കണക്ക്. കൃത്യമായിട്ടുള്ള കണക്ക് എടുക്കുവാൻ നിവർത്തിയില്ല. വളരെ പത്തോ അൻപതോ പേര് സംസാരിക്കുന്ന കൊച്ചു ഭാഷ മുതൽ കോടിക്കണക്കിന് ആൾക്കാർ സംസാരിക്കുന്ന വലിയ ഭാഷ, ആ രൂപത്തിലാണ് ഞാൻ വലിയ ഭാഷ എന്ന് പറയുന്നത്. എത്രയോ ആളുകൾ സംസാരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ വലിയ ഭാഷയെന്നും ചെറിയ ഭാഷയുമെന്നും നിർവചിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഭാഷകൾ, ഏകദേശ കണക്കാണ് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഭാഷകൾ ലോകത്തെ എമ്പാടുമായിട്ട് സംസാരിച്ചു വരുന്നുണ്ട്. ഈ ഭാഷകളിൽ പല ഭാഷകൾക്കും ലിപിയില്ല. ഭാഷകൾക്ക് സംസാര ഭാഷ മാത്രമുള്ള പല ഭാഷകളും. മുൻപ് കൊങ്കണി ഭാഷയ്ക്ക് ലിപി ഉണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ കാലത്താണ് കൊങ്കണി ഭാഷയ്ക്ക് ലിപി ഉണ്ടാവുന്നത്. ഇതുപോലെ അനേകം ഭാഷകളുണ്ട് ലോകത്ത്. പല ദ്വീപുകളിലും ഉപദ്വീപുകളിലുമായിട്ട് സംസാരിക്കുന്നവരുടെ ഭാഷ, അതിന് പലതിനും ലിപി ഉണ്ടാവില്ല.